ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന, പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന എല്ലാവരെയും ഓർക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ മാസത്തിലെ ഓരോ ദിവസങ്ങളും വളരെ പ്രാധാന്യത്തോടെയാണ് പ്രാർത്ഥനയിൽ സമർപ്പിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇന്ന് ഞായറാഴ്ച ദിവസം ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ആദ്യ മിനിറ്റിൽ തന്നെ
ഞായറാഴ്ച ദിവസം കേൾക്കുമ്പോൾ ആദ്യ മിനിറ്റിൽ തന്നെ
നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ.
കേൾക്കുന്ന എന്നെയും കുടുംബത്തെയും അനുഗ്രഹിക്കണമേ.
ഇന്ന് കേൾക്കുന്ന ഈ വചനങ്ങളും ആ വചനത്തെ ചുറ്റിപ്പറ്റിയുള്ള വ്യാഖ്യാനങ്ങളും
കേൾക്കുന്ന വചനങ്ങളും ആ വചനത്തെ പറ്റിയുള്ള വ്യാഖ്യാനങ്ങളും
ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ ശക്തിയും എന്നിലെത്താൻ കാരണമാകണമേ.
സ്നേഹവും ദൈവത്തിൻ്റെ ശക്തിയും കാരണമാകണമേ.
കേൾക്കുന്ന വചനത്തിലൂടെ, ലഭിക്കുന്ന പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ ശക്തിയും ദൈവത്തിൻ്റെ സ്നേഹവും എന്നിലെത്താൻ ഇടയാകണമേ.
വചനത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ ദൈവത്തിൻ്റെ ശക്തിയും സ്നേഹവും എന്നിലെത്താൻ ഇടയാകണമേ.
എന്നിലൂടെ, ഞങ്ങളിലൂടെ ആരൊക്കെയാണോ ദൈവവചനം കേൾക്കുന്നത്, കേവലമൊരു പ്രസംഗം പറയുകയല്ല, കേവലമൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കുകയല്ല, ദൈവത്തിൻ്റെ ശക്തിയെ, ദൈവത്തിൻ്റെ സ്നേഹത്തെ അവരിലെത്തിക്കാൻ, അവർക്കത് അനുഭവവേദ്യമാകുന്ന വിധത്തിൽ അവിടെ എത്തിക്കാൻ പരിശ്രമിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
എന്നിലൂടെ, ആരൊക്കെയാണോ ദൈവവചനം കേൾക്കുന്നത്, കേവലം പ്രസംഗം പറയുകയല്ല, കേവലം പ്രാർത്ഥന പ്രാർത്ഥിക്കുകയല്ല, ദൈവത്തിൻ്റെ ശക്തിയെ, ദൈവത്തിന്റെ സ്നേഹത്തെ അവരിലെത്തിക്കാൻ, അത് അനുഭവവേദ്യമാകുന്ന അവിടെ എത്തിക്കാൻ പരിശ്രമിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ വ്യക്തിയെ ഇന്ന് സമർപ്പിക്കുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യത്തെ ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വ്യക്തിയെ അവരുടെ ഏറ്റവും ഒരാവശ്യത്തെ പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ വചനത്തിനായി ഞങ്ങളെ തന്നെ ഒരുക്കുന്നു.
ഒരുക്കുന്നു.
ഈ വചനം ഞങ്ങൾക്ക് ശക്തിയും ജീവനും നൽകട്ടെ.
ഈ വചനം ഞങ്ങൾക്ക് ശക്തി ജീവനും നൽകട്ടെ.
ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുവാൻ ഇടയാകട്ടെ.
ഈ വചനം ഞങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും ഇടയാകട്ടെ.
പ്രതീക്ഷയോടെ, പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ നമുക്ക് ഈ വചനത്തെ ഒന്ന് ശ്രദ്ധിക്കാം.
പ്രതീക്ഷയോടെ, വിശ്വാസത്തോടെ വചനത്തെ ശ്രദ്ധിക്കാം.
നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ഒന്ന് കേൾക്കുകയാണ്.
നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം കേൾക്കുകയാണ്.
നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
നിയമാവർത്തന പുസ്തകം എട്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം.
ഞാൻ ഇന്ന് നൽകുന്ന കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച്
ഞാൻ ഇന്ന് നൽകുന്ന കൽപ്പനകളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ച്
നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ, മറന്നു പോകാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ.
ദൈവമായ കർത്താവിനെ വിസ്മരിക്കാതിരിക്കാൻ, പോകാതിരിക്കാൻ ശ്രദ്ധിച്ചുകൊള്ളുവിൻ.
അങ്ങനെ ഒരു വാക്ക് വചനം എഴുതിയിരിക്കുക. ദൈവത്തെ മറന്നു മറന്നു പോകാനിടയാകരുത്, ദൈവത്തെ വിസ്മരിക്കരുത്, ദൈവത്തിൻ്റെ വചനത്തെ വിസ്മരിക്കരുത്.
ദൈവത്തെ മറന്നു പോകാനിടയാകരുത്. ദൈവത്തെ വിസ്മരിക്കരുത്. ദൈവത്തിന്റെ വചനത്തെ വിസ്മരിക്കരുത്.
ഞാൻ നിങ്ങളോട് ഈ വചനം പറയുമ്പോൾ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്.
ഞാൻ നിങ്ങളോട് വചനം പറയുമ്പോൾ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമുണ്ട്.
ഈ വചനം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ദൈവം നൽകുന്ന നിയമങ്ങളും ദൈവത്തിൻ്റെ ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കണം.
ഈ വചനം ശ്രദ്ധിച്ചാൽ അറിയാം, ദൈവം നൽകുന്ന നിയമങ്ങളും ദൈവത്തിന്റെ ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കണം.
ആ വചനങ്ങൾ കേൾക്കണം, ആ വചനത്തെപ്പറ്റി ധ്യാനിക്കണം, ആ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം.
ആ വചനങ്ങൾ കേൾക്കണം, ആ വചനത്തെ ധ്യാനിക്കണം, ആ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണം.
അത് മറന്നു പോകാതിരിക്കാൻ, വിസ്മരിച്ചു പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ.
മറന്നു പോകാതിരിക്കാൻ, പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
ഈ വചനം ഇങ്ങനെ കേൾക്കുമ്പോൾ ലഭിക്കുന്ന അനുഗ്രഹമാണ് താഴെ എഴുതിയിട്ടുള്ളത്.
ഈ വചനം കേൾക്കുമ്പോൾ അനുഗ്രഹമാണ് താഴെ എഴുതിയിട്ടുള്ളത്.
പന്ത്രണ്ടാമത്തെ വാക്യം, നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാവുകയും.
പന്ത്രണ്ടാമത്തെ വാക്യം, നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാവുകയും.
അപ്പോൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുകയും ദൈവത്തിൻ്റെ വചനത്തെപ്പറ്റി ധ്യാനിക്കുകയും ആ നിയമങ്ങളും കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ദൈവം നൽകുന്നൊരു അനുഗ്രഹം ഈ വിധത്തിലാണ്: നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാവുകയും നല്ല വീടുകൾ പണിത്, അപ്പോൾ നല്ല വീടുകൾ പണിയും,
ദൈവത്തിന്റെ വചനം കേൾക്കുകയും ദൈവത്തിന്റെ വചനത്തെ ധ്യാനിക്കുകയും ആ നിയമങ്ങളും കൽപ്പനകളും ചട്ടങ്ങളും പാലിക്കുകയും ചെയ്യുമ്പോൾ അനുഗ്രഹം വിധത്തിലാണ് നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാവുകയും വീടുകൾ പണിത്, വീടുകൾ പണിയും,
നല്ല വീടുകൾ പണിത് അവയിൽ താമസിക്കുകയും
നല്ല വീടുകൾ പണിത് അവയിൽ താമസിക്കുകയും
നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും, അപ്പോൾ പെരുകും, വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും, അപ്പോൾ ഭൗതിക മണ്ഡലത്തിലും മാറ്റമുണ്ടാവും, സ്വർണവും വെള്ളിയും വർദ്ധിക്കുകയും മറ്റു സകലത്തിലും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ, അപ്പോൾ സമൃദ്ധി ഉണ്ടാകും.
നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും പെരുകും, വെള്ളിയും സ്വർണവും വർദ്ധിക്കുകയും. അപ്പോൾ ഭൗതിക മണ്ഡലത്തിലും മാറ്റമുണ്ടാവും. സ്വർണവും വെള്ളിയും വർദ്ധിക്കുകയും സകലത്തിലും സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യുമ്പോൾ സമൃദ്ധി ഉണ്ടാകും.
എല്ലാത്തിൻ്റെ മേലും ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധി ഉണ്ടാകും.
എല്ലാത്തിന്റെ മേലും ദൈവാനുഗ്രഹത്തിന്റെ സമൃദ്ധി ഉണ്ടാകും.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
പക്ഷെ പ്രശ്നമുണ്ട്.
ഇതെല്ലാം സംഭവിക്കുമ്പോൾ ദൈവവചനം പറയുക, നിങ്ങൾ അഹങ്കരിക്കരുത്.
ഇതെല്ലാം സംഭവിക്കുമ്പോൾ ദൈവജനം പറയുക, നിങ്ങൾ അഹങ്കരിക്കരുത്.
അടിമത്തത്തിൻ്റെ ഭവനമായ ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ, ഈ വിധത്തിൽ അനുഗ്രഹിച്ച ദൈവത്തെ മറന്നുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
അടിമത്തത്തിന്റെ ഭവനമായി ഈജിപ്തിൽ നിന്ന് നിങ്ങളെ കൊണ്ടുവന്ന ദൈവമായ കർത്താവിനെ, അനുഗ്രഹിച്ച ദൈവത്തെ പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
നമുക്കെല്ലാം ഇതൊരു പാഠമാണ്.
നമുക്കെല്ലാം പാഠമാണ്.
ദൈവത്തിൻ്റെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ ഓരോ നന്മകളുണ്ടാകാനുള്ള കാരണം, നന്മകളുണ്ടായി വരാനുള്ള കാരണം.
ദൈവത്തിന്റെ അനുഗ്രഹമാണ് ഉണ്ടാകാനുള്ള കാരണം, ഉണ്ടായി വരാനുള്ള കാരണം.
പക്ഷെ നന്മകളും ഐശ്വര്യവും വീടും സാമ്പത്തിക മേഖലയും എല്ലാ വിധത്തിലും അനുഗ്രഹിച്ചു വരുമ്പോൾ, നമ്മുടെ ജീവിതം മേൽപോട്ട് മേൽപോട്ട് അനുഗ്രഹിക്കപ്പെട്ട് വരുമ്പോൾ അനുഗ്രഹിച്ച ദൈവത്തെ പലരും മറന്നുകളയും, പലരും വിസ്മരിച്ചു കളയും.
നന്മകളും ഐശ്വര്യവും വീടും സാമ്പത്തിക മേഖലയും എല്ലാ വിധത്തിലും അനുഗ്രഹിച്ചു വരുമ്പോൾ ജീവിതം മേൽപോട്ട് വരുമ്പോൾ അനുഗ്രഹിച്ച ദൈവത്തെ പലരും മറന്നുകളയും, പലരും വിസ്മരിച്ചു കളയും.
പലരും അത് ഓർക്കുക പോലുമില്ല. പിന്നെ പ്രാർത്ഥിക്കാൻ സമയമില്ല, പിന്നെ ദൈവവചനം കേൾക്കാൻ സമയമില്ല, പിന്നെ യാത്രയായി, പ്രോഗ്രാമായി, ടൂറായി, വീട് കയറിക്കൂടലായി, കല്യാണമായി, ഔട്ടിങ്ങായി, ടൂറായി, സമ്പത്ത് പെരുകുമ്പോൾ നമുക്ക് യാത്രയായി പ്രാർത്ഥിക്കാനോ ദൈവത്തിൻ്റെ വചനം കേൾക്കാനോ ആരാധിക്കാനോ ഒന്നും സമയമില്ലാതാവും.
സമയമില്ല, സമയമില്ല, കൂടുതലായി പെരുകുമ്പോൾ കേൾക്കാനോ സമയമില്ലാതാവും.
ഒരു കാര്യം ഇത്രേ നിങ്ങളോട് പറയുള്ളൂ, എന്തെല്ലാം അനുഗ്രഹങ്ങൾ വരുമ്പോഴും എന്തെല്ലാം ജീവിതത്തിൽ ഉയർച്ചകൾ വരുമ്പോഴും സമൃദ്ധിയും സന്തോഷവും വരുമ്പോഴും എന്നെ അനുഗ്രഹിച്ച, എനിക്ക് ഈ വിധത്തിലൊക്കെ ഒരു വളർച്ചയും ഉയർച്ചയും തന്ന ആ ദൈവത്തെ, ആ ദൈവവചനത്തെ മറന്നു കളയരുത്, വിസ്മരിക്കരുത്.
വരുമ്പോഴും ഉയർച്ചകൾ വരുമ്പോഴും സന്തോഷം വരുമ്പോഴും അനുഗ്രഹിച്ച, തന്ന ദൈവത്തെ, ദൈവവചനത്തെ കളയരുത്, വിസ്മരിക്കരുത്.
മറന്നു കളയാതിരുന്നാൽ നിനക്കുള്ള അനുഗ്രഹങ്ങളെ ദൈവം ഇരട്ടിയാക്കും.
കളയാതിരുന്നാൽ നിങ്ങളെ ദൈവം ഇരട്ടിയാക്കും.
മറന്നു കളയുമ്പോഴാ, ദൈവത്തെ മറന്നു കളയുമ്പോഴാ പല നന്മകളും നമ്മിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, നിലനിൽക്കാതെ പോകും.
കളയുമ്പോഴാ നന്മകളും നമ്മിൽ പോകുന്നത്, നിലനിൽക്കാതെ പോകും.
ചേമ്പിൻ്റെ ഇലയുടെ മുകളിൽ വെള്ളം വീണാൽ അതുരുണ്ട് താഴെ വീഴും, അല്ലെങ്കിൽ അത് തെന്നിപ്പോകും, അത് നിലനിൽക്കത്തില്ല.
ചേമ്പിന്റെ ഇലയുടെ മുകളിൽ വെള്ളം വീണാൽ താഴെ വീഴും,
ഇതുപോലെ ദൈവത്തെ മറക്കുമ്പോഴും ദൈവത്തിൻ്റെ വചനത്തെ മറക്കുമ്പോഴും ഒക്കെയാണ് നമ്മിൽ അനുഗ്രഹം നിലനിൽക്കാതെ പോകും.
ഇതുപോലെ മറക്കുമ്പോഴും മറക്കുമ്പോഴും നമ്മിൽ നിലനിൽക്കാതെ പോകും.
നമ്മളിലെ അനുഗ്രഹം നമ്മളിൽ നിന്ന് പോകും, നിലനിൽക്കില്ലത്.
നിന്ന് പോകും, നിലനിൽക്കില്ലത്.
നമുക്ക് ഈ വചനത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹങ്ങൾ അതെന്നും നിലനിൽക്കണം, നമ്മുടെ കുടുംബത്തിൽ നിലനിൽക്കണം.
അനുഗ്രഹങ്ങൾ നിലനിൽക്കണം, നിലനിൽക്കണം.
അതേതെല്ലാം വിധത്തിൽ ആ വ്യക്തിക്ക് അനുഗ്രഹമാകുമെന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകും, നല്ല വീടുകൾ പണിയും, അതിനകത്ത് താമസിക്കും, ആടുമാടുകൾ പെരുകും, വെള്ളിയും സ്വർണവും വർദ്ധിക്കും, മറ്റു സകലത്തിലും സമൃദ്ധി ഉണ്ടാകും.
നിങ്ങൾ തൃപ്തരാകും, നല്ല വീടുകൾ പണിയും, താമസിക്കും, ആടുമാടുകൾ പെരുകും, സ്വർണവും വർദ്ധിക്കും, ഉണ്ടാകും.
എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഓരോന്നിലും നിനക്ക് ഐശ്വര്യം ഉണ്ടാകുന്നു, ഓരോന്നിലും നിനക്ക് സമൃദ്ധി ഉണ്ടാകും.
ഓരോന്നിനും ഐശ്വര്യം ഉണ്ടാകും, ഓരോന്നിനും നിനക്ക് സമൃദ്ധി ഉണ്ടാകും.
ഓരോ കാര്യങ്ങളെ ഓർത്ത് സന്തോഷിക്കാനും ദൈവത്തോട് നന്ദി പറയാനും ഇടവരും.
ഓരോ കാര്യങ്ങളെ ഓർത്ത് സന്തോഷിക്കാനും നന്ദി പറയാനും ഇടവരും.
പക്ഷെ എല്ലാം ആകുമ്പോൾ ദൈവത്തെ മറക്കരുത്.
ആകുമ്പോ മറക്കരുത്.
എല്ലാം ആകുമ്പോൾ നൽകിയ അനുഗ്രഹങ്ങളൊക്കെ എൻ്റെ കഴിവ് കൊണ്ട്, ബുദ്ധി കൊണ്ട്, ശക്തി കൊണ്ട് നേടിയതാണ് എന്നും പറഞ്ഞ് അഹങ്കരിക്കരുത്, മറന്നു കളയരുത്.
ആകുമ്പോ അനുഗ്രഹങ്ങളൊക്കെ നേടിയതാണ് എന്നും പറഞ്ഞ് അഹങ്കരിക്കരുത്, കളയരുത്.
എത്ര ഉയർന്നാലും ഏതെല്ലാം വിധത്തിൽ അംഗീകാരവും സ്നേഹവും ബഹുമാനവും ഒക്കെ നിങ്ങൾക്ക് കിട്ടിയാലും, എത്ര വലിയ വീടുകൾ പണിതാലും, എത്ര വലിയ പദവിയിലെത്തിയാലും, എന്തെല്ലാം സ്ഥാനമാനങ്ങളിലെത്തിയാലും ദൈവം തന്നതാണെനിക്ക്, ദൈവം തന്ന ദാനമാണിത്, ദൈവം നൽകിയ അനുഗ്രഹമാണിത്, ദൈവം തന്നതല്ലാത്ത ഒന്നും എൻ്റെ ജീവിതത്തിലില്ല, ഞാനൊന്നും നേടിയതല്ല, ഞാനൊന്നും അധ്വാനിച്ച് നേടിയത് മാത്രമൊന്നുമല്ല, അത് ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ ദാനവും കൂടിയാണ്.
ഉയർന്നാൽ എല്ലാ ഒക്കെ കിട്ടിയാൽ വീടുകൾ പണിതാൽ എത്തിയാൽ സ്ഥാനമാനങ്ങളിലെത്തിയാൽ തന്നതാണ് എനിക്ക്, ദൈവം ദാനമാണ്, ജീവിതത്തിൽ നേടിയതല്ല, നേടിയത് ദാനവും കൂടിയാണ്.
പ്രാർത്ഥിക്കുന്നു, ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാകട്ടെ.
പ്രാർത്ഥിക്കുന്നു, ആകട്ടെ,
ദൈവത്തെ മറക്കത്തില്ല, ദൈവത്തെ ഞാൻ മറക്കില്ല എന്ന് മനസ്സിൽ പറ. ദൈവമേ, എന്നെ അനുഗ്രഹിക്കുമ്പോൾ, എനിക്ക് നന്മകളുണ്ടാകുമ്പോൾ എന്നെ അനുഗ്രഹിച്ച ദൈവത്തെയും ആ അനുഗ്രഹം വന്ന വഴികളെയും ദൈവത്തിൻ്റെ വചനത്തെയും ഞാൻ വിസ്മരിക്കുകയില്ല, ഞാൻ മറക്കുകയില്ല, ഒരിക്കലും ഞാൻ മറക്കുകയില്ല.
എന്നെ അനുഗ്രഹിക്കുമ്പോൾ ദൈവത്തെ വഴികളെ മറക്കുകയില്ല, മറക്കുകയില്ല.
പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് നമുക്കൊരു നിമിഷം ഒരുങ്ങാം.
ഒക്ടോബർ മാസത്തെ യോഗ നിമിഷം
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലും പ്രാർത്ഥിച്ച് ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളൊക്കെ കാണും.
വർഷങ്ങളിലും പ്രാർത്ഥിച്ച് പ്രാർത്ഥനകളൊക്കെ കാണും.
ഞാൻ ഈ വർഷം പ്രാർത്ഥിക്കുന്നില്ല, ഞാൻ ഈ വർഷം വചനം കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നവരുണ്ടാകാം.
ഞാൻ ഈ വർഷം കേൾക്കുന്നില്ല ഉണ്ടാകാം.
നന്മ വരും, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും.
നന്മ വരും, അനുഗ്രഹം ഉണ്ടാകും.
കഴിഞ്ഞ രണ്ട് വർഷത്തേക്കാൾ കൂടുതൽ അനുഗ്രഹം ഈ മൂന്നാം വർഷം ഉണ്ടാകും.
കൂടുതൽ അനുഗ്രഹം വർഷം ഉണ്ടാകും, അനുഗ്രഹം ഉണ്ടാകും.
ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകും. ഒന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, ഇന്ന് അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകരുടെ അഞ്ചാമത്തെ ടീമംഗങ്ങളുണ്ട്.
പ്രാർത്ഥിച്ച് ഇന്ന് ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകരുടെ അഞ്ചാമത്തെ
അഞ്ച് ടീമംഗങ്ങളുണ്ട്. അഞ്ചാമത്തെ ടീമംഗങ്ങൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
അഞ്ചാമത്തെ ദിവസമാണ്.
അഞ്ചാം ഗ്രൂപ്പുകാർ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ദിവസമാണ്.
ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ചേ, എൻ്റെ കൂടെ ഒന്ന് ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചേ.
ഇങ്ങനെയൊന്ന് പ്രാർത്ഥിച്ച്
കർത്താവായ യേശുവേ, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും അവരുടെ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും വളരെ മുമ്പ് തന്നെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
കർത്താവായ യേശുവേ, ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും വളരെ മുമ്പ് തന്നെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
ആമേൻ.
ആമേൻ.
മൂന്ന് പ്രാവശ്യം ഈ പ്രാർത്ഥന നിങ്ങളും പങ്കെടുക്കുന്ന എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കണം.
മൂന്ന് പ്രാവശ്യം പ്രാർത്ഥന നിങ്ങളും പ്രാർത്ഥിക്കണം.
ആ പ്രാർത്ഥന ഈ ശുശ്രൂഷ അനുഗ്രഹമാകാൻ കാരണമാവും.
കാരണം
പ്രാർത്ഥനയോടെ ഈശോയുടെ നല്ല ആശീർവാദം ഈ ഞായറാഴ്ച സ്വീകരിക്കാം.
സ്വീകരിക്കാം.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
നമ്മുടെ കർത്താവ് പിതാവായ പരിശുദ്ധാത്മാവിന്റെ സഹവാസം ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ, ജീവിതത്തിലുണ്ടാകട്ടെ, കുടുംബങ്ങളിലുണ്ടാകട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ, സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ.
നിങ്ങളുടെ ഭവനത്തിൽ ഉണ്ടായിരിക്കട്ടെ, ജീവിതത്തിലുണ്ടാകട്ടെ, കുടുംബങ്ങളിലുണ്ടാകട്ടെ, ഉണ്ടാകട്ടെ,
നിങ്ങളുടെ പ്രിയപ്പെട്ടവരിൽ അനുഗ്രഹമുള്ള മാറ്റങ്ങൾ, മാനസാന്തരങ്ങൾ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ. പ്രിയപ്പെട്ടവരിൽ അനുഗ്രഹമുള്ള മാറ്റങ്ങൾ ഉണ്ടാകട്ടെ.
മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും വിടുതലുണ്ടാകട്ടെ.
വിടുതലുണ്ടാകട്ടെ, ജീവിതവും കുടുംബവും ഉണ്ടാകട്ടെ,
സമാധാനമുള്ള ജീവിതവും കുടുംബവും ഉണ്ടാകട്ടെ. സ്വസ്ഥതയുള്ളൊരു ജീവിതമുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ, തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ.
നല്ല തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ അപകടങ്ങളിൽ മരണത്തിൽ ചതികളിൽ വഞ്ചനയിൽ നിരാശയിൽ ബോധത്തിൽ സൂക്ഷിക്കട്ടെ.
ഒരാപത്തോ ഒരു അനർത്ഥവും വരാതെ കാത്തുകൊള്ളണമേ. ഈ ഒരാഴ്ചക്കാലം ഞങ്ങൾക്ക് വചനം കേൾക്കാൻ ഭാഗ്യം തരണമേ.
ഭാഗ്യം തരണമേ.
ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒരു പുതിയ ദൈവാനുഗ്രഹത്തെ ഈ ഒരാഴ്ച എത്തിക്കണമേ.
കുടുംബങ്ങളിൽ ഈ ഒരാഴ്ച എത്തിക്കണം.
ഒരു നല്ല പുതിയ കാര്യം ഈ ആഴ്ച ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കണമേ.
ഈ ആഴ്ച സംഭവിക്കണം.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, മാതാപിതാക്കളെ, യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങളെ, നിങ്ങൾ എഴുതി പ്രാർത്ഥിക്കുന്ന വിഷയത്തെ അനുഗ്രഹിച്ച് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു.
ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ മാതാപിതാക്കളെ, വിഷയത്തെ അനുഗ്രഹിച്ച്
എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
എപ്പോഴും എന്നേക്കും.
സാധ്യമായ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെ തിങ്കളാഴ്ച ദിവസം ഒരുമിച്ച് വചനം കേൾക്കാൻ ഭാഗ്യവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.